Hello guys, welcome to my YouTube channel. ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. നമ്മുടെ ഓഫീസിൽ നിന്നൊരു ചെറിയ ട്രിപ്പ് പോകുന്നുണ്ട് ചൂട്ടാട് ബീച്ചിലേക്ക്. അപ്പോൾ നേരെ വ്ളോഗിലേക്ക് കിടക്കാം. ചൂട്ടാട് ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു സ്ഥലം കണ്ടപ്പോൾ വെറുതെ അവിടെ ഒന്ന് വണ്ടി നിർത്തി. ഈ കാണുന്നത് ഫിഷിംഗ് ബോട്ടുകളാണ്. അങ്ങ് ദൂരെ ഏഴിമല കാണാം.
ആ വാ, എന്ന് നമുക്ക് പോവാം. കാഴ്ചകൾ കണ്ട് കണ്ട് പോവാം. അത് ബാക്കിൽ നിന്ന് ഹോണടിക്കുന്നുണ്ടാരോ. ഓക്കെ, അപ്പം നമ്മൾ ചൂട്ടാടിലേക്ക് ചൂട്ടാട് ബീച്ചിലേക്ക് പോവാൻ പോവാണ്. വണ്ടി സ്റ്റോപ്പായാ.
നമ്മൾ ചൂട്ടാട് ബീച്ചിൻ്റെ പിറകു വശത്തൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ പുതിയങ്ങാടി നമ്മൾ ടച്ച് ചെയ്തിട്ടില്ല.
അതേ തോന്നുന്നു, അതേന്ന് തോന്നുന്നു. അയ്യോ, ഇത് വീടാ വീടാ റോഡാ? ഇവിടെ ഒരു മാരേജ് ഫംഗ്ഷൻ നടക്കുകയാണ് ഗൈസ്.
കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല നമ്മുടെ കണ്ണൂരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ബീച്ചുകളുമുണ്ട്. അതിൽ ഏറ്റവും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബീച്ചാണ് ചൂട്ടാട് ബീച്ച്. ഇവിടെ പല ടൈപ്പ് റൈഡുകൾ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. കൂടാതെ റീസെൻ്റ്ലി അവിടെ ഒരു എക്സ്പോയും കൂടി നടക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത, ഇവിടെ ഒരുപാട് കാറ്റാടി മരങ്ങളുണ്ട്. അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ് ഈ ഒരു ബീച്ചിന് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ബീച്ചിൻ്റെ പാർക്കിംഗ് ഏരിയയിലോട്ട് വന്നു.
പാർക്കിംഗ് ഓ പാർക്കിംഗ് പാർക്കിംഗ് ഉണ്ട് ഇവിടെ. ഇരുപത് രൂപ, പത്താണ് കേട്ടാ. ഓ, നമ്മളിങ്ങനെ കയറി വന്നോണ്ട് പാർക്കിങ്ങിന്റെ പൈസ ലാഭിച്ച് അല്ലേ ഗൈസ്?
അത് വണ്ടി എടുക്കുമ്പേ വേണ്ടി വരുള്ളൂ അല്ലേ?
ഞാൻ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്തു. ഇനി നമ്മള് നമ്മളിനി ശിവേട്ടനെ രമ്യേച്ചിനെ വെയിറ്റ് ചെയ്യാണ്. അവർ ഓട്ടോയിലാണ് വരുന്നത്. നോക്കാം, അവരെ വെയിറ്റ് ചെയ്യാം. പുറകിലാണ് കടൽ വരുന്നത്.
ആ
അങ്ങനെ നമ്മളെല്ലാരും എത്തിയിട്ടുണ്ട്.
ശ്രീദേവി രണ്ട് തന്നില്ല.
ഇനിയിപ്പം സുജലേച്ചി ഓടുവ.
ഞാൻ മോളെ അവര് പിന്നെ കടലില് എനക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല.
അങ്ങനെ നമ്മളെല്ലാരും എത്തി. ശിവേട്ടൻ ഇവിടെ കടല വാങ്ങിക്കാൻ വേണ്ടി പോവാണ്.
നമ്മ വേഗം പോകാൻ ഉദ്ദേശിച്ചു.
ഏ ഖദീജ ചേച്ചിക്ക് വാങ്ങിക്കൊടുത്തു കടല.
ടിക്കറ്റ് എടുത്ത് കയറിയാലുടൻ നമ്മൾ ഇങ്ങനെ ഒരു സെറ്റപ്പിലേക്കാണ് എത്തുന്നത്. ഫുള്ളൊരു ഗ്രീൻ ലൈറ്റും സൗണ്ടും കുറേ ജീവികളൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു മിനി അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെ.
എനിക്ക് പേടിയില്ല സാധനം ഉണ്ടാ? എനിക്ക് പേടിയില്ല എന്താ സാധനം പറ.
നിനക്ക് പേടിയില്ലതാ?
ആ ഏതാ ഹിപ്പോപ്പൊട്ടാമസ്? അല്ല, ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് പേടിയില്ല ഒരു സംഭവം ഉണ്ടെന്ന്. മാഷിനെല്ലാം അറിയാം. ഞാൻ സ്വപ്നം കാണുന്നത് ഇടക്കിടക്ക് ഖദീജക്കറിയോ എനിക്ക് പേടിയില്ല ഒരു സാധനം? ഞാൻ ഇടക്കിടക്ക് സ്വപ്നം കാണും.
ഏതാ? ആ ആ
കടുവ, വരയമ്പുലി. അതില്ല, അതുണ്ടോന്ന് ചോദിക്കുന്നേ. അതുണ്ടോ നോക്കട്ടെ. എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞ ഗൈസ്. ഞാൻ പക്ഷെ ആദ്യമായിട്ടാണ് ഇതുവഴി വരുന്നത്. ഞാൻ എപ്പോഴും അതെ, ഞാൻ ഏതോ വഴിയാന്ന് എനക്കും അതെ, ഇവിടെ എത്തിയാലേ അറിയൂ.
കുടുംബശ്രീയിൽ ചേർന്നിട്ട് ഇവിടെ വന്ന് ഇരുത്തി ഇവരെ കണക്കെല്ലാം നോക്കുന്നയാ ഞാൻ. ആ
നമ്മളിപ്പോ കാറ്റാടി മരങ്ങളുടെ ഇടയിലൂടെയാണ് നടക്കുന്നത്. ഫുൾ കാറ്റാടി, ഫുൾ കാറ്റാടി. അറിയാത്ത കൂട്ടം. എനിക്ക് ആ പാട്ട് അറിയായിരുന്നു, പക്ഷെ മറന്നുപോയി. കൂട്ടം
ജനുവങ്കിളിനെ പറയാൻ കാരണം
എന്നെ അടിച്ചു, എന്നെ അടിച്ചു മാന്തി പിച്ചി.
ഓ ജനുവങ്കിളിനെ വാ.
അവിടെ ജനുവങ്കിള്. ഏ അയ്യോ, പഞ്ചാബി ഹൗസിലെ മൂന്നാള് കടലിൽ.
അന്തമാൻ നിക്കോബാർ ദ്വീപില്ലാതെ.
രമണനും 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 വാ നടക്ക്. ഓക്കെ, എനിക്ക് ഇവിടുത്തെ ഈ പാട്ടാണ് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത്. സൂപ്പർ ആയിരുന്നു കേട്ടാ. ഇത് നമ്മളെ ബീച്ച്.
നമ്മ കടലിലേക്ക് പോകുന്നത്, കടലിലേക്ക്.
ഇപ്പൊ ഇവിടെ പുതിയ റൈഡൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പക്ഷെ അതിലൊന്നും കേറുന്നില്ല.
ഈ ആ പശു കരിയുന്ന പാട്ട് വേറെ.
ഓ ഓ ഭയങ്കര തണുപ്പ്, പ്രതീക്ഷിച്ച പോലെയല്ല, ഭയങ്കര തണുപ്പ്. ഓ ഗോഡ്. ഓ ഖദീജേച്ചി ഇപ്പൊ ഇറങ്ങാൻ പോവാണ്. ഖദീജേച്ചി, ഓ ഹായ്. ഓ Titanic, Titanic.
ഏ പോയേക്കളല്ലേ ബാക്കോട്ടേക്ക്. അയ്യോ സെറ്റ് സൂപ്പർ. ഓ നല്ല ലൈറ്റ് കേട്ടോ, അധികം ചൂടില്ല, പക്ഷെ നല്ല വെള്ളത്തിനൊക്കെ നല്ല തണുപ്പ്, നല്ല ലൈറ്റ്. ആ ഓ എനിക്കൊരു കോള് വരുന്നുണ്ട് അച്ഛൻ. ഓ
ആ തെങ്ങ്, ആ തെങ്ങിന്റെ കാര്യം പറ.
ഓക്കെ ഓക്കെ പറഞ്ഞോളൂ.
എന്താ വെച്ചാ എന്നാ എന്നാ ചോദിക്കറാ,
ഇല്ല ഇപ്പം പറയാൻ വന്നില്ല എന്തോ രമ്യന്റെ കഥ.
നമ്മളന്ന് കഴിഞ്ഞ ഒരു മൂ നാല് വർഷം മുമ്പേ ഓണായെന്ന് രാത്രി രണ്ടു മണിക്ക് ചെപ്പൻ കൊണ്ട് വന്നിട്ട് ആ തെങ്ങിന്റെ താഴെ കിടന്നുറങ്ങി.
ഉം.
ആ
നമ്മുടെ ഈ ഏഴുമലയെ പറ്റിയാണ്. ഏഴുമലയുടെ അപ്പുറത്തെ ഭാഗത്ത് എന്താ, അതായത് ഈ വലിയൊരു മല കണ്ടില്ലേ, അതിന്റെ അപ്പുറത്തെ ഭാഗത്ത് എന്താണ് വരുന്നത്?
ഇത് ഏഴ് മലയാണ്. ഇത് ഒരു മല, ഇതിന്റെ അപ്പുറം വേറൊരു മല, അങ്ങനെ ഏഴ് മല കൂടിയത് ഏഴ് മല.
ഓക്കെ ഓക്കെ
ഹനുമാന്റെ കയ്യിൽ നിന്ന് ഏഴ് വിരലിലൊക്കെ വീണ കഷ്ണം ഇത്, അങ്ങനെയാണ് പറയുന്നത്.
ആ പറയുന്നത്
ഇതിന്റെ അപ്പുറം നേവി അങ്ങ് അവിടെ എട്ടിക്കുളം ബീച്ച്.
ആ ഓക്കെ.
ഇത് നമ്മൾ ഹനുമാൻ ടെമ്പിളിന്റെ കുറച്ച് അപ്പുറത്ത് അവിടുന്ന് കാണുന്നത്.
ഇവിടുന്ന് കാണുവോ?
അവിടുന്ന് ഇപ്പം ഇപ്പൊ സന്ധ്യയല്ലേ കാണുന്നത്. ഈ ഇടയ്ക്കിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഹനുമാന്റെ
ഉം ഓക്കെ. പണ്ട് ഹനുമാനെ കാണും തോന്നുന്നല്ലേ, മരമൊന്നും ഇല്ലാത്തോണ്ടാ.
കാണും. മുമ്പേ അത് വൃത്തിയാക്കി അവിടെ നല്ല കളറുണ്ടായിരുന്നു, വൈറ്റ് സിമെന്റ് പെയിന്റ് അടിച്ചു.
ആ ആ ആറു മണി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മളിതാ കാണുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ഇവിടത്തേക്ക് നമ്മൾ നടന്നു പോകാൻ പോവാണ്. ഫ്രണ്ടില് ശിവേട്ടൻ പോകുന്നുണ്ട്, ഇതാ ബാക്കിൽ ഇതാ നമ്മുടെ തരുണി മണികളെല്ലാം നടന്നു വരുന്നുണ്ട്. രണ്ടുപേർ മിസ്സിംഗ് ആണ്, അവരെവിടെയാ പോയെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ എന്തായാലും ശിവേട്ടന്റെ കൂടെ പോവാൻ തീരുമാനിച്ചു. ആ
ഞാൻ തമാശ പറഞ്ഞാ ഞാൻ അവിടെ വന്ന് കടന്നതാണ്.
പക്ഷേ റെസ്ട്രിക്റ്റഡ് ഏരിയ, നിരോധിത മേഖല ബോർഡ്. ഓ ഗൈസ്, റെസ്ട്രിക്റ്റഡ് ഏരിയ, ഇത്രയും ആൾക്കാർ നിൽക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ അവിടെ ചെല്ലാൻ പറ്റുമോ. ഇത് ഇവിടെ ഒരു ഫിഷ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഫിഷ്. ആ ഇതിന്റെ മേലെ നമ്മൾ കേറി. വ്യൂ അപാരാണ് കേട്ടോ. നമ്മൾ കാണുന്ന ഇതില് ക്യാമറയിൽ എത്രത്തോളം കിട്ടുന്ന എനിക്കറിയില്ല ഫോണില്, പക്ഷെ അപാര വ്യൂ ആണ്. ആ കാറ്റ് സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്, സഹിക്കാൻ പറ്റുന്നില്ല, അത്രക്കും അടിപൊളി, രക്ഷയില്ല. അയ്യോ ഇപ്പുറത്ത് നമ്മള് ഏഴിമല, ഇപ്പുറത്ത് കടല്.
വാവ്, അത് ഇതാ ഫിഷിംഗ് ബോട്ടാ, അല്ലെങ്കിൽ ആളെ കയറ്റിട്ട് പോന്നെയാ മീൻ പിടിക്കാൻ പോകുന്നത്. ഓക്കേ, ഇതാ ഇവിടെ കുറച്ച് പേര് ചൂണ്ടയിടാൻ ഇരുന്നിട്ടുണ്ട്. ആ, വലിയ തിര. ആ രണ്ട് തോണി ഒരുമിച്ചല്ലേ. പക്ഷെ ഇത് ഇതില് ആ നനയും. സൂര്യൻ അവിടെ അസ്തമിച്ചു. ഹലോ, അങ്ങനെ നമ്മള് കടലിലൊക്കെ കളിച്ചു കുളിച്ചു നല്ല തൃപ്തിയായി. ഇപ്പൊ നമ്മള് മടങ്ങുകയാണ് ഗൈസ്.
എനിക്ക് തൃപ്തിയായില്ല, മതിയായിട്ടില്ല.
കണ്ടില്ലേ? അതെ, തൃപ്തിയായിട്ടില്ല, ശിവേട്ടന് തൃപ്തിയായിട്ടില്ല എന്നാ പറഞ്ഞത്. ദാ, ശിവേട്ടൻ നടക്കുന്നുണ്ട്.
മൂന്ന് ഓരോ
എന്തിനാ?
ഞാൻ വീഡിയോ ഫോട്ടോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിട്ട് ഫോൺ എടുത്തിട്ട് എടുക്കുമ്പോക്ക് കട്ടായി പോയി, എണീച്ചു പോയി.
ആ അയ്യോ. ഉം.
ഇതുണ്ടാ
നൈറ്റ് ആയപ്പോഴേക്ക് സ്ഥലത്തിന്റെ സ്റ്റൈലേ മാറി. നമ്മളൊരു ഐസ്ക്രീം കഴിക്കാന്ന് വിചാരിച്ചിട്ട്
കമ്മിറ്റി എടുത്ത് കമ്മിറ്റി അതെയോ
മൂന്ന് കളർ മിക്സ് ആക്കി തരുമോ?
തരാൻ പറയാ. മൂന്ന് കളർ മിക്സ് ചെയ്തു.
മൂന്ന് കളർ മിക്സാ?
വാനില
ആ, എന്നാ മതി.
അല്ല, കളറ് വേണേ മാറ്റിക്കോ, എനിക്ക് വാനില ഇഷ്ടം. ഏ
ഇവിടെ കുടിക്കുന്നതല്ല, ഇങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു കാര്യം ചെയ്യണം, മൂന്നാള് വെറൈറ്റി മേടിക്കായിട്ട്
അങ്ങനെയില്ലേ?
സെറ്റ് ലൈഫ് ദേവിക.
മൂന്നാള് മൂന്നാളും കഴിക്കുക, മാറി മാറി കഴിക്കുക, എന്നാ മിക്സായി.
അപ്പൊ അങ്ങനെ കഴിക്കൂല, അങ്ങനെ കൊടുത്ത ഇവർക്ക് നഷ്ടല്ലേ മോളെ, കൊടുക്കൂല.
മൂന്നാളും കുഴച്ചോളൂ.
എനിക്ക് സ്പാനിഷ് കൊറേ കിട്ടുവാ. സ്കൂപ്പ് മേലെ മേലെ വെച്ചൂടെ അവർക്ക്?
എഴുപത്. സോസ് കഴിക്കണോ?
ഒരു ഇരുപതുണ്ടോ?
ഒരു ഇരുപത് കൂടെ തരൂ.
വാങ്ങിച്ചോ വാങ്ങിച്ചോ.
മോനെ, ബുക്കിൽ ആയിരം രൂപ എഴുതിയോളാം.
ഉം.
ഓ ഓ സൂപ്പർ. എങ്ങനെയുണ്ട് ടേസ്റ്റ്? ഒന്ന് ഞാൻ എടുക്കട്ടെ.
വീഡിയോ എടുത്ത് ഇങ്ങനെ പറഞ്ഞു.
എന്നാലും ഒന്ന് ഒരു കഷ്ണം എടുക്ക്.
ടേസ്റ്റ് നോക്കാൻ എടുക്കുമ്പോ കേട്ടാ. നീ എടുക്കറാ, നീ എടുക്കറാ.
ഉം.
അങ്ങനെ അത് കാലിയാക്കി.
നല്ല സോസ്.
ഉം. നല്ല പുളിയല്ലേ ഇത്?
നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇങ്ങനത്തെ സോസല്ല.
വാങ്ങ്.
അമ്പലത്തിലൊരു ചട്നിയാ ഇത്. ടൊമാറ്റോ സോസ് തന്നെയല്ലേ ഒരു യൂസ് ചെയ്യുന്നത്?
മറ്റേ കൊടുത്തില്ലേ?
അമ്പലത്തിലൊരു ചട്നിയാ, എനിക്കത് ഇഷ്ടല്ല.
ഇരുപത്തിരണ്ട് നാൽപ്പതാ.
ഇത് എഴുപത്.
പൈസ കൊടുത്തില്ലേ?
ഇരുപതാ? ഓ, ഇതിന് ഇരുപതുണ്ട്. ഒന്നോണേ ഒന്ന് വേണ്ട നോക്കുന്ന എന്തിനാ? വേറെ പ്രശ്നമൊന്നുമില്ല. ആ, എഴുപത്.
അല്ല, ഒന്ന് മതി.
ഓ, പിള്ളേരെ കൂട്ടി കാണാൻ പോണ്ടല്ലേ?
അഗി വരുന്നുണ്ട് കഴിഞ്ഞു. ആ അതെയാ, എന്നാ ആടെ.
എങ്ങനെയാന്നറിയില്ല, എന്റേതല്ല സംഭവം. ഓളതാ അത്. ഓളെ ഓളടുത്ത് നിർത്തി വെട്ടിയിട്ട് എന്നെ കൊണ്ട് മഴ
പൊട്ടറ്റോ ട്വിസ്റ്റോ, പൊട്ടറ്റോ ട്വിസ്റ്റർ.
ഏത് അത് അപ്പുറത്തുണ്ട്.
ഇത് ന- അല്ല, നമ്മള് വീഡിയോ എടുക്കുന്നോണ്ട് അവൻ കൊറേ മയണൈസ് എല്ലാം ഇടുന്നുണ്ട്. നേരത്തെ അതിന് കുറച്ചേ ഇട്ടിട്ടുള്ളൂ.
ഓ, അതെയാ. ഓ, ഓന് മെല്ലെ കണ്ടിരുന്നല്ലേ.
ഞാൻ വെറുതെ പറയുന്ന പാവ.
ഓ, ഇല്ല. ആദ്യം പ്രാക്ടീസ് ചെയ്ത് പഠിച്ചിട്ട് അടുത്തേക്ക് പോകണം. അല്ലാതെ പെട്ടെന്ന് ഇങ്ങനെ കിട്ടൂല. അന്നിയും കൂടി പഠിപ്പിച്ചു. എനിക്കൊന്നും ഷോൾഡർ അനങ്ങുന്നില്ല.
വരുന്നുണ്ട്, ആരെങ്കിലും ഏറ്റു വാങ്ങണേ.
ജീവൻ കൊടുക്കണം ഡാൻസ് കളിക്കാൻ.
ഓ ഓ
കൊള്ളുവാ.
ആയില്ല ആയില്ല ആയില്ല. ഉം. ഓ, കുറച്ച് ബേക്കോട്ടൊക്കെ ക്യാമറേന്റെ അടുത്ത് നിന്നാ കിട്ടൂല.
കൊള്ളി തോന്നല്ലേ, കൊള്ളി തോന്നക്കല്ലേ.
അത് എനക്കറിയാം.
ശിവേട്ട വാ.
എനക്ക്
ശിവേട്ടന് വരുന്നെങ്കും.
കൊറേ തടിയിട്ട്
തണ്ണി വാ.
തണ്ണി തണ്ണി.
അടുക്കേ.
എന്നാ മയോണൈസ് ആക്കില്ലേ?
യെസ്,
മയണൈസാ?
ചീസും ഞാൻ മയോണൈസാന്ന് വിചാരിച്ച.
മയണൈസല്ല, ചീസാ ടേസ്റ്റ്.
അടുത്തടുത്ത ആളെടുക്ക്. ആരൊക്കെ പൈനാപ്പിൾ പറഞ്ഞത്? ഓക്കേ, അയ്യോ, എടുക്ക്. നെക്സ്റ്റ് ആരാ പൈനാപ്പിൾ?
ദഫിന്റെ പ്രാക്ടീസ് ഉണ്ടെന്ന്.
കതി ചേച്ചി വേഗം.
ഇനി ആയിരിക്കാ വേണ്ട?
എന്നിട്ട്.
ഉസ്താദ്
ഒരു പൈനാപ്പിൾ മതി. പൈനാപ്പിൾ മതി.
എനിക്കെന്നാ വേണ്ടേ? ചൗ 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 ബയ്യ. നിനക്കൊരു ടിഷ്യൂ വേണമായിരുന്നു. മാങ്ങ.
നീ വാങ്ങ.
Chow chow, yes, big piece, big piece. വേഗം. Thank you. ഞാൻ തന്നെ എൻ്റെ കയ്യിൽ കുറച്ച്.
എത്ര പൈസ?
മതി മതി. എത്ര പൈനാപ്പിള്?
സോൾട്ട് രണ്ട്
ഓ സോൾട്ട്.
മൂന്ന് പൈനാപ്പിള്, ഒരു
പൈനാപ്പിൾ
എൻ്റെ കയ്യിൽ വേറെ എന്തെല്ലാം ഉണ്ട്.
മാംഗോ, ഒരു ഈ സാധനം മതി.
Okay, thank you.
ആണോ?
അവർ ഇത്
മാങ്ങ ഇഷ്ടായി, എന്റെ സാധനം ഇഷ്ടാ.
ചൗ ചൗ.
നൈറ്റ് ഞങ്ങൾ ഓട്ടോയിലായിരുന്നു തിരിച്ചു പോയത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.